നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്തിലെ എല്ലാ അർത്ഥത്തിലും റെക്കോർഡിട്ടുകൊണ്ട് മുന്നേറുകയാണ് empuraan. നിർമ്മാണ ചെലവിൻ്റെ പേരിലായിരുന്നു ആദ്യം റെക്കോർഡിട്ടതെങ്കിൽ കളക്ഷൻ്റെ പേരിൽ, പ്രീ ബുക്കിങ്ങിൻ്റെ പേരിലൊക്കെ റെക്കോർഡിട്ടുകൊണ്ടിരിക്കുകയാണ്. പൃഥ്‌വിരാജ് എന്ന സംവിധായകൻ്റെയും ബിസിനസ്സുകാരൻ്റെയും മികവിൻ്റെ അടയാളമായി മാറുന്നു ഈ സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും അതിൻ്റെ അനുരണനങ്ങളും. പരമ്പരാഗത മാധ്യമങ്ങൾ നിരന്തരമായി ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം, അതും പത്രങ്ങളുടെ ഒന്നാം പേജിൽ തന്നെ വലിയ വാർത്തകൾ നിരന്തരം വരേണ്ടി വരുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടത് ആ സിനിമയുടെ വിജയത്തിന് കാരണമായിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ ഒച്ചപ്പാടുകളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ empuraan എന്ന സിനിമ കച്ചുതൊടുമായിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ആ സിനിമയുടെ ചെലവാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ആ സിനിമയുടെ മൊത്തം ചെലവ്. അതുകൊണ്ട് തന്നെ ആ സിനിമ ലാഭത്തിലാകണമെങ്കിൽ കുറഞ്ഞത് മുന്നൂറ്റി അൻപത് നാനൂറ് കോടി രൂപ ശേഖരിക്കണം. മലയാളം പോലൊരു മാർക്കറ്റിൽ അത് സാധ്യമല്ലെന്നറിയാവുന്ന പൃഥ്‌വിരാജ് എന്ന സംവിധായകൻ അതിനുവേണ്ടി ഒരുക്കിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമാണ് നമ്മൾ കണ്ടതെല്ലാം. വലിയ തോതിൽ ആരവം അല്ലെങ്കിൽ ഹൈപ്പുണ്ടാക്കി ആ സിനിമയിലേക്ക് ആളുകളെ മുഴുവൻ ആകർഷിക്കാൻ കഴിഞ്ഞു. പ്രീ ബുക്കിംഗ് എന്ന നിലയിൽ നൂറ് കോടി കടക്കാൻ അതുവഴി സാധിച്ചു. അതിനുശേഷം സിനിമ റിലീസായപ്പോൾ വിവാദമായി. വിവാദമുണ്ടാക്കുക എന്ന കൃത്യമായ അജണ്ടയോടെയാണ് സിനിമയുടെ അവസാനം ചില കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നത്. അത് കാണാതാരും തിയേറ്റർ വിട്ടുപോകരുതേ എന്ന് പൃഥ്‌വിരാജ് മുൻകൂട്ടി പറഞ്ഞതും അതേ ലക്ഷ്യത്തോടെയാണ്. അതോടെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിവാദമുണ്ടായി. വിവാദം കത്തിപ്പടർന്നതോടെ സിനിമാ പ്രേക്ഷകർ രാഷ്ട്രീയമായി ചേരിതിരിഞ്ഞു. ഒരു വശത്ത് സംഘപരിവാറുകാരും മറുഭാഗത്ത് സംഘപരിവാറിനെ എതിർക്കുന്നവരും. സംഘപരിവാറിനെ എതിർക്കുന്നവർ കൂട്ടത്തോടെ സിനിമയിലേക്ക് വരാൻ തുടങ്ങി. സംഘപരിവാറുകാർ സിനിമയിൽ നിന്നും പിന്മാറുകയും ചെയ്തു. എന്നാൽ പ്രീ ബുക്കിംഗ് നടത്തിയിരിക്കുന്ന ഭൂരിപക്ഷം പേരും സംഘപരിവാറും mohanlal ഫാൻസുമായതുകൊണ്ട് തന്നെ കാര്യമായ നഷ്ടം പിൻവാങ്ങലിൽ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന നിലയിൽ മാറി നിന്ന വിഭാഗത്തെ കൂട്ടത്തോടെ എത്തിക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞു. അതിനിടയിലാണ് സെൻസർ ബോർഡ് കത്തിവയ്ക്കാൻ ഇറങ്ങുന്നത്. സെൻസർ ബോർഡ് കത്തിവയ്ക്കുന്ന സാഹചര്യം രൂപപ്പെട്ടതോടെ കത്തിവയ്ക്കുന്നതിന് മുൻപ് ഈ സിനിമ കാണണം എന്ന ആഗ്രഹത്തോടെ തള്ളിക്കയറ്റമുണ്ടായി. റിലീസ് ചെയ്ത ദിവസത്തേക്കാൾ തിരക്കായിരുന്നു ശനിയാഴ്ചയും ഞായറാഴ്ചയും എന്നോർക്കണം. അങ്ങനെ സിനിമ അതിൻ്റെ കളക്ഷൻ്റെ പരമാവധിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇന്ന് രണ്ടാം സെൻസറിങ് കഴിഞ്ഞുള്ള സിനിമയാണ് രംഗത്ത് വരുന്നത്. പലരും കരുതിയതുപോലെ ഗുജറാത്ത് കലാപമൊന്നും മൊത്തം വെട്ടിമാറ്റിയിട്ടില്ല. ആകപ്പാടെ കുറച്ചിരിക്കുന്നത് മൂന്ന് മിനിറ്റാണ്. പതിനേഴ് സീനുകൾ, ചില സീനുകൾ മ്യൂട്ട് ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ സിനിമ വീണ്ടും പ്രദർശനത്തിനെത്തുന്നു. ഇതോടെ തങ്ങളുടെ വിജയമാണ് എന്ന് പറഞ്ഞ് സംഘപരിവാറുകാരും വീണ്ടും സിനിമ കാണാനെത്തും. അങ്ങനെ സിനിമ മാർക്കറ്റിങ്ങിന്റെ അത്യുജ്വല ഫോമിലേക്ക് കത്തിപ്പടർന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ mohanlal കുറിപ്പിട്ടത് മൂന്ന് ദിവസം കൊണ്ട് ഓവർസീസിൽ പത്ത് മില്യൺ ഡോളർ കടന്നെന്നാണ്. എന്ന് വെച്ചാൽ എൺപത്തഞ്ച് കോടി രൂപ കടന്നെന്ന്. രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി കടന്ന സിനിമ മൂന്നാം ദിവസമായപ്പോഴേക്കും ഓവർസീസിൽ പത്ത് മില്യൺ എൺപത്തഞ്ച് കോടി, അത് ഏതാണ്ട് നൂറ് കോടി എത്തിയെങ്കിൽ തീർച്ചയായും ഇരുന്നൂറ് കോടി സിനിമ കഴിഞ്ഞു കാണും. ഈ പറയുന്ന കണക്കൊക്കെ ശരിയാണെങ്കിൽ ഈ സിനിമയ്ക്ക് മുന്നൂറ്റി അൻപത് കോടി ശേഖരിക്കുക പ്രയാസമല്ല. കാണുന്നവർക്ക് മോശം സിനിമയെന്ന് പറയുകയും എന്നാൽ എല്ലാവരും കാണുകയും ചെയ്യുന്ന സിനിമയായി empuraan മാറുകയും ചെയ്തിരിക്കുന്നു. തെറിവിളികളും വിവാദങ്ങളും തുടരുകയാണ്. mohanlal ഇന്റെ ഖേദപ്രകടനത്തോടെയാണ് ഇന്നലെ ട്വിസ്റ്റ് ഉണ്ടായത്. അത്തരമൊരു ഖേദപ്രകടനം ഉണ്ടാവുമെന്ന് മേജർ രവി തലേ ദിവസം തന്നെ സൂചിപ്പിച്ചിരുന്നു. mohanlal ഇങ്ങനെ എഴുതി: lucifer ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായി empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന് ഉത്തരവാദിത്വം സിനിമയിൽ പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടെയുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങൾ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് mohanlal ഈ വിവാദം തണുപ്പിക്കാൻ ശ്രമിച്ചു. ഇത് ഷെയർ ചെയ്തുകൊണ്ട് പൃഥ്വിരാജും അതിന് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തു. എന്നാൽ പൃഥ്വിരാജിന്റെ അമ്മ മല്ലികാ സുകുമാരന് ഈ വിവാദം തീരെ സഹിക്കാൻ കഴിഞ്ഞില്ല. വിവാദങ്ങളെല്ലാം പൃഥ്വിരാജിനെ കേന്ദ്രീകരിച്ചപ്പോൾ അമ്മ എന്ന നിലയിൽ ചില സത്യങ്ങൾ പറയാൻ നിർബന്ധിതയായി മല്ലിക രംഗത്ത് വന്നു. സിനിമയുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലെങ്കിലും തന്റെ മകനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ മല്ലിക രംഗത്ത് വന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ലോകത്തെ ഏറ്റവും പവിത്രമായ ബന്ധം അമ്മയും മക്കളും തമ്മിലുള്ളതാണ്, പ്രത്യേകിച്ച് ആൺമക്കളുമായുള്ള ബന്ധം. അതുകൊണ്ട് ആശയപരമായി എതിർപ്പുണ്ടെങ്കിലും മറ്റെന്തെല്ലാം കാര്യങ്ങളിൽ എതിർപ്പുണ്ടെങ്കിലും മകൻ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ, മകനെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യം രൂപപ്പെടുമ്പോൾ ഏതമ്മയും ചാടിയിറങ്ങുക സ്വാഭാവികം. എന്തായാലും പൃഥ്വിരാജ് ഒന്നാം തരം കച്ചവടക്കാരനാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. ഒരു സിനിമ എങ്ങനെയാണ് വിജയിപ്പിക്കേണ്ടത് എന്ന് പൃഥ്വിരാജിനറിയാം. മലയാളം പോലൊരു ചെറിയ ഭാഷയിൽ ഏതാണ്ട് മുന്നൂറ്റൻപത് കോടി രൂപയെങ്കിലും മുടക്ക് മുതലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിക്കൊപ്പം ടാക്സും തിയേറ്റർ വിഹിതം കൊടുക്കുമ്പോൾ മുന്നൂറ്റമ്പത് കോടി മിനിമം ആകും. മുന്നൂറ്റമ്പത് കോടി രൂപ മുടക്കി മലയാളത്തിൽ ഒരു സിനിമ എടുത്താൽ അത് സ്വാഭാവികമായി വിജയിക്കില്ല എന്ന് തിരിച്ചറിയാവുന്ന പൃഥ്വിരാജ് അതിനെ വിജയിപ്പിക്കാൻ കൃത്യമായ തിരക്കഥ ഒരുക്കിയിരിക്കുന്നു. ആ തിരക്കഥ വിജയിച്ചിരിക്കുന്നു. ആദ്യം mohanlal ഫാൻസിനെ ആശ്വസിപ്പിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു, പ്രതീക്ഷ നൽകുന്നു. lucifer എന്ന മികച്ച സിനിമയുടെ പതിന്മടങ്ങ് മെച്ചമുള്ള സിനിമയാവും എന്ന പ്രതീക്ഷയുണ്ടാക്കുന്നു. അങ്ങനെ പ്രീ ബുക്കിംഗ് അടക്കമുള്ള മേഖലകൾ വിജയിച്ചു കഴിഞ്ഞ് ആളുകൾ തിയേറ്ററിലെത്തുമ്പോൾ നിരാശപ്പെടുന്നു. ആ നിരാശ ചർച്ചയാവാതിരിക്കാൻ അപ്പോൾ തന്നെ അത് രാഷ്ട്രീയ വിവാദമായി മാറുന്നു. ആ രാഷ്ട്രീയ വിവാദത്തിന് തീപിടിച്ചതോടെ സംഘവിരോധികൾ കൂട്ടത്തോടെ സിനിമയിലേക്ക് എത്തുന്നു. അങ്ങനെ സംഘവിരോധികളായ ഭൂരിപക്ഷം ആ സിനിമയുടെ വിജയത്തിന് അണിയറ ശില്പികളാവുന്നു. രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമങ്ങളും മത്സരിച്ച് സിനിമയെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നു. പ്രീ ബുക്ക് ചെയ്ത തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും സിനിമ കാണും എന്നതുകൊണ്ട് തന്നെ ആദ്യ വിഭാഗത്തിൽപ്പെട്ട ആരും നഷ്ടപ്പെടുന്നില്ല.
വിവാദമുണ്ടായതോടെ സിനിമ കാണാൻ ഉറപ്പില്ലാത്തവർ പോലും സിനിമയിലേക്ക് വരുന്നു. അതിനിടയിലാണ് സിനിമ കട്ട് ചെയ്യുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നത്. അതോടെ കട്ട് ചെയ്യുന്നതിന് മുൻപ് സിനിമ കാണാൻ തിയേറ്ററിൽ ഇടിച്ചാള് കയറുന്നു. അങ്ങനെ സിനിമ കാണാത്തവരെയെല്ലാം സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നു. സകല മലയാളികളെ കൊണ്ടും സിനിമ കാണിക്കാൻ പൃഥ്വിരാജിന് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ അപൂർവ റെക്കോർഡായി മാറും. മലയാളിക്കും നാനൂറും അഞ്ഞൂറും കോടി കളക്ട് ചെയ്യാൻ കഴിയുന്ന സിനിമയുണ്ടാക്കാൻ കഴിയുമെന്ന് പൃഥ്വിരാജിന്റെ empuraan തെളിയിക്കും. ഈ അപൂർവമായ വിജയത്തിന് പൊൻകിരീടം കൊടുക്കേണ്ടത് ഇതിനെ എതിർത്ത് രംഗത്ത് വന്ന സംഘപരിവാറിന് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.